ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്ന ഗസ്സയിൽ നിന്ന് ബോംബുകൾ ഉൾപ്പെടെയുള്ള അവശിഷ്ടങ്ങൾ നീക്കണമെങ്കിൽ 14 വർഷമെടുക്കുമെന്ന് വിദഗ്ധർ. അവശിഷ്ടങ്ങൾക്കിടയിൽ പൊട്ടാത്ത ബോംബുകൾ ഉൾപ്പെടെ ഉണ്ടാവുമെന്നും UN മുൻ ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചു.
14 years to remove with approximately 750,000 work days,
7 മാസം നീണ്ടുനിന്ന ഇസ്രായേൽ ആക്രമണത്തെ തുടർന്ന് സ്ക്വയർ മീറ്ററിൽ 300 കിലോഗ്രാം എന്ന തോതിൽ അവശിഷ്ടങ്ങൾ ഗസയിലെ ഭൂമിയിലുണ്ടെന്ന് മുൻ UN Mine Action Service Chief for Iraq Pehr Lodhammar പറഞ്ഞു.
which is approximately 300 kilos of debris per square meter. 65% of the buildings that have been destroyed.
നിലവിലെ അവശിഷ്ടങ്ങളുടെ കണക്കനുസരിച്ച് എല്ലാ ദിവസവും 100 ട്രക്കുകൾ ജോലി ചെയ്താലും 14 വർഷമെടുക്കും ഇത് പൂർണ്ണമായും നീക്കാനെന്ന് അദ്ദേഹം പറഞ്ഞു. ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഗസയിൽ തകർന്ന കെട്ടിടങ്ങളിൽ 64% ആളുകൾ താമസിക്കുന്ന കെട്ടിടങ്ങളാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
65% of the buildings that have been destroyed are residential buildings in Gaza. And with 100 trucks, we're talking about 14 years of work with 100 trucks.
യുദ്ധം ഇനിയും തുടരുകയാണെങ്കിൽ അവശിഷ്ടങ്ങൾ നീക്കാൻ എത്ര സമയമെടുക്കുമെന്ന് കണക്ക് കൂട്ടാൻ പോലുമാവില്ല. ഗസയുടെ പുനർനിർമ്മാണം അപകടകരമായ ഒരു ജോലി കൂടിയാണ്. ഇസ്രായേൽ ഗസയ്ക്കുമേൽ വർഷിച്ച ആയുധങ്ങളിൽ 10% കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ പൊട്ടാതെ കിടക്കുന്നുണ്ടാകും. ഇത് നിർവീര്യമാക്കുക എന്ന ഭാരിച്ച ജോലി കൂടി ഗസയുടെ പുനർനിർമ്മാണത്തിന് മുൻപായി പൂർത്തീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.